Guys, welcome back to our channel NAVU PROGAMING. So 80 രൂപയ്ക്ക് നമുക്ക് എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഈ ആഴ്ചയിൽ ഇത് മൂന്നാമത്തെ എയർ ഡ്രോപ്പാണ്. സോ ഇതിൽ വന്നേക്കുന്നത് ബണ്ണി MP40 ആണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും എടുക്കും. അപ്പോൾ നമുക്ക് ബണ്ണി MP40 എടുത്തിട്ട് ഒരു ചലഞ്ച് വെക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ ഓരോ സ്പിൻ ചെയ്യും. ടോട്ടൽ 5 സ്പിൻ ഉണ്ട് ബണ്ണി MP40-ക്ക്. വേറെ കണ്ണൊന്നും വേണ്ട, ഞാനതൊക്കെ ജസ്റ്റ് ഓപ്പൺ ആക്കി അപ്പോൾ തന്നെ റഷ് ചെയ്ത് വിടാൻ പോണ ഗൈസ്. അപ്പോൾ ബണ്ണി MP40 മാത്രം നമ്മൾ ട്രിക്ക് യൂസ് ചെയ്ത് ഇറക്കും. അപ്പോൾ ഓരോ സ്പിൻ ലക്ക് കഴിയുമ്പോഴേ നമ്മൾ ഓരോ ഡ്രസ്സായിട്ട് വരുന്നതാണ്. ബണ്ണി MP40 permanent അടിക്കണമെങ്കിൽ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം. ലാസ്റ്റ് അങ്ങനെ നമ്മളെന്തായാലും മാസ്ക് ഊരും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് അഞ്ചെണ്ണത്തിനുള്ളിലും നമുക്ക് ബണ്ണി MP40 അടിക്കുമെന്ന് നോക്കാം. ഓൾറെഡി എനിക്ക് അത്യാവശ്യം ലക്കുണ്ട്. അപ്പോൾ ഞാൻ വേറെ എല്ലാ ഗണ്ണും ഞാൻ എന്തായാലും ഓപ്പൺ ആക്കി വിടാണ്. എനിക്ക് ബണ്ണി MP40 മാത്രം മതി, വേറൊന്നും വേണ്ട ഗൈസ്. അപ്പോൾ നമ്മുടെ ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെന്തായാലും നെക്സ്റ്റ് സ്പിന്നിൽ നമ്മൾ രണ്ടെണ്ണം വെച്ച് കറക്കുന്നതാണ്.
നമ്മൾ ഷർട്ട് ഊരിയിട്ടുണ്ട്.
അതിൽ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പാൻറ് വരും. സോ ഗൈസ്, ഒന്നും കിട്ടിയില്ല. സോ നമ്മൾ പാൻറ് ഊരുകയാണ് ഗൈസ്. ഷോ ഗൈസ്, പാൻറ് ഊരി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിൽ 3-4 ഇട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് വലിയ വിഷയമൊന്നുമില്ല. സോ ഗൈസ്, നമുക്കപ്പോൾ അടുത്ത ഇതിലേക്ക് പോവാം. സോ ഗൈസ്, നമ്മൾ ലാസ്റ്റ് രണ്ടെണ്ണം കൂടി ഉള്ളൂ. ഇനി എന്തായാലും കിട്ടുമോ നോക്കാം ഗൈസ്. ഒറ്റ മൈൻഡാണ്, നമ്മൾ ഈ ചലഞ്ച് തോക്കുന്നതാണ് തോന്നണ ഗൈസ്. സോ ലാസ്റ്റ് സ്പിന്നിലേക്ക് അല്ല, ലാസ്റ്റ് രണ്ട് സ്പിന്നിലേക്ക് പോവുക ഗൈസ്. അപ്പോൾ നമുക്ക് കിട്ടുമോ നോക്കാം. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. നമ്മളെല്ലാ ബഗ്ഗും ട്രിക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി എനിക്ക് അൺലക്കിയാണ്. കാരണം നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 2000 MHന് ഇവോ ഗണ്ണിന് വേണ്ടി കറക്കിയിട്ട് നമുക്ക് ഇവോ ഗണ്ണും കിട്ടിയില്ല, AN94 കിട്ടി. അത് കഴിഞ്ഞ് പരാഫിൽ റിപ്പീറ്റ് അടിച്ച്. സോ ഗൈസ്, നമുക്ക് എന്തായാലും MP40 ഒരെണ്ണം കൂടി കറക്കിയിട്ടുണ്ട്. നമുക്ക് 7 ദിവസത്തേക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഗൈസ്, അത്രയെല്ലാം കൂടി നമുക്ക് ലാസ്റ്റ് പിന്നാണ് പെർമനൻ്റ് ആയിട്ട് അടിക്കാനുള്ള ഗൈസ്. അപ്പോൾ വൻ ഷോകമാണ് ഇത്, ഗരീനയുടെ ഉഡായിപ്പാണെന്ന് തോന്നുന്നു. സോ ഗൈസ്, പെർമനൻ്റ് അടിച്ചില്ല ഗൈസ്. അപ്പോൾ സോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാസ്ക് ഊരാൻ പോവുകയാണ് ഗൈസ്. ലാസ്റ്റ് നമ്മൾ മാസ്ക് ഊരാൻ പോവുകയാണ്. സോ ഗൈസ്, ഞാൻ നിങ്ങളെ പറഞ്ഞു പറ്റിച്ചൊന്നുമല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ദേഷ്യമൊന്നും തോന്നരുത്. എനിക്ക് 100K അടിച്ച് കഴിയുമ്പോൾ മാസമായിട്ട് ഫേസ് റിവീൽ ചെയ്യണമെന്നാണ് ആഗ്രഹം. സോ ഗൈസ്, ജസ്റ്റ് ഒരു പ്രാങ്കായിരുന്നു. Thanks watching. Video ഇഷ്ടപ്പെടാൻ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക channel. Thanks watching. NAVU PROGAMING signing off.